വാർത്ത കൊടുക്കുമ്പോൾ നിജസ്ഥിതി അറിയാതെ കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഒരു പത്രം കയ്യിലുള്ളത് കൊണ്ട് എന്തുമാകാം എന്ന രൂപത്തിൽ വാർത്ത എല്ലാവരും അല്ല, ചിലരുടെ ചില ഭാവനാവിലാസങ്ങൾ എന്നുള്ളതിലപ്പുറത്ത് ഇതൊന്നും നമുക്ക് ശേഷി പത്രക്കാരാകുമ്പോൾ പല ഭാവനയിലും വാർത്തകൾ കൊണ്ടുവരാം. അതിലപ്പുറത്ത് ഇവിടെ
വീക്ഷിക്കുക എന്നുള്ളൊരു അറിയിപ്പുകളോ സംഗതികളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത്തരത്തിലേക്കുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാവുന്നു.
ഉണ്ട് എല്ലാ ബഹുജനങ്ങൾക്കും വീക്ഷിക്കാം. വലിയ വിശാലമായ സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. രക്ഷിതാക്കളും അത് ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ ഈ കലാപരിപാടികൾ ആസ്വദിക്കാനുള്ള എല്ലാ സൗകര്യവും സംവിധാനവും ഉണ്ട്.
ഈ സിനിമാ താരം എപ്പോഴാണ് വരുന്നത്? ഏത് ദിവസം?
അത് ഇരുപത്തി ഒൻപതിന്
എത്ര മണിക്കാണ്?
ഉദ്ഘാടന സമയം നാല് മണി.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലീഗിൻ്റെ മണ്ഡലം കമ്മിറ്റിക്കും പഞ്ചായത്ത് കമ്മിറ്റിക്കും എതിർപ്പുണ്ടെന്നോ അങ്ങനെ ഒരു ചർച്ച നടന്നു.
ഏ, അതൊക്കെ വെറുതെ പത്രത്തിൽ ഏതൊക്കെ മീഡിയകളിലുണ്ടായ വാർത്തയല്ലാതെ പാർട്ടിക്ക് അങ്ങനെ ഒരു വിഷയവും എവിടെയില്ല. അത് മീഡിയകളിൽ മാത്രം കണ്ടൊരു വാർത്തയാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളിലൊന്നും മണ്ഡലത്തിൻ്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ചെക്യാട് പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെയോ ഒരാളെ കാണുന്നില്ല. എങ്ങനെ?
എല്ലാവരും ഉണ്ട്. യു ഡി എഫിൽ ഞാൻ നമ്മൾ പങ്കെടുത്ത എല്ലാ പരിപാടിയിലും എല്ലാ നേതാക്കന്മാരും എല്ലാ പിന്നെ ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ ജന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ജനപ്രതിനിധികളല്ലേ? ജനപ്രതിനിധികളല്ല, മണ്ഡലത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മുതിർന്ന ആളുകൾ
മണ്ഡലത്തിൻ്റെ എങ്ങനെ പ്രതിനിധി എല്ലാവരും ഇല്ലേ? അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു മണ്ഡലം എന്ന് വേർതിരിവില്ല. ഇതൊരു കലോത്സവം, യൂണിവേഴ്സിറ്റി യൂണിയൻ bzone കലോത്സവമല്ലേ? നൂറ്റി പന്ത്രണ്ട് കോളേജുകളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുന്ന ഒരു കലോത്സവമാണ്. അതിന് നമ്മളിവിടെ ആതിഥ്യമരുളുന്നു എന്നുള്ളത് മാത്രമാണ്. കലോത്സവം നടത്തുന്നത് യൂണിയനാണ്.
ഈ യോഗത്തിൽ ആരെയും കാണുന്നില്ല.
ഈ യോഗത്തിലെങ്ങനെയാ ഇത്? നിങ്ങൾ പത്രത്തിൻ്റെ ആളാ?
ആ.
അങ്ങനെ ഈ യോഗത്തിൽ സാധാരണ സ്വാഗത സംഘത്തിൻ്റെ ആളുകളല്ലേ ഉണ്ടാകുക. ചെയർമാൻ ഞാനാണ്, ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്, ഇത് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിലുണ്ട്.
ഈ ആതിഥ്യമരുളുന്ന കോളേജിന്റെ ഒരു വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഇത് എല്ലാം മുന്നേ നിങ്ങൾക്ക് അവിടെ പോയാൽ, പത്രക്കാർ പോയാൽ നിങ്ങളെ ക്ഷണിക്കുകയാണ്, അവിടെ നിങ്ങൾക്ക് കാണാം എന്തൊക്കെ ഒരുക്കങ്ങൾ നടന്നു എന്ന്.
എം എസ് എഫിലെ ഒരു വിഭാഗത്തിന്റെ മേളയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ള ഒരു ആരോപണമുണ്ട്.
അതൊക്കെ പറ എങ്ങനെ വെറുതെ ഉള്ള ഇതല്ലാതെ സാധാരണ യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവം ആദ്യമായി നടക്കുന്നതല്ല. എല്ലാവർക്കും അറിയാം യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവം നടക്കുന്നത് എങ്ങനെയാണ്. അതാത് കാലഘട്ടങ്ങളിൽ ഭരിക്കുന്ന പിന്നെ മുന്നണികൾ ഏതാണോ അവരുടെ ഒരു സ്വാധീനം എന്തായിരുന്നാലും അതിലുണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിലപ്പുറത്തൊന്നും ഇപ്പം നടന്നിട്ടില്ല.
സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും പരാതികളുണ്ടോ?
ഇത് പാർട്ടി പരിപാടിയല്ലേ ഇത്.
അല്ല, അങ്ങനെ പോയി.
അത് പിന്നെ സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും ഇതിലൊരു റോളും ഇല്ല. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയാണെങ്കിലാണ് നിങ്ങൾ പറയുന്ന സംസ്ഥാനവും ജില്ലയും മണ്ഡലവും ഒക്കെ വരുന്നത്. ഇത് രാഷ്ട്രീയ പാർട്ടിയല്ല. ഞങ്ങൾ പാർട്ടി ഇനിയിപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ടിയിൽ ഒരു പ്രശ്നവും ഇവിടെ ആർക്കും ഇല്ല.
ഔദ്യോഗികമായി എവിടെയെങ്കിലും അത് പറയാൻ സാധിക്കില്ല. പിന്നെ വാർത്തകൾ മെനയാം, പല വാർത്തകളും വിശേഷിച്ച് പത്രക്കാരാകുമ്പോൾ പല ഭാവനയിലും വാർത്തകൾ കൊണ്ടുവരാം. അതിലപ്പുറത്ത് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് ഇതിനൊന്നും യാതൊരു ബന്ധവുമില്ല.
രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നിയോജക മണ്ഡലം എം എൽ എ ഒരു പരിപാടിയിൽ പോലും പങ്കെടുത്തു.
എം എൽ എ ഇന്നും ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നിയമസഭയാണ് നമ്മൾ ക്ഷണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് സമയക്കുറവാണ്, നിയമസഭയാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ bzone കലോത്സവം ആദ്യമായി നാദാപുരത്ത് നടക്കുന്നതല്ല. ഞാനതിനെക്കുറിച്ച് നീട്ടിപ്പരത്തി പറയാത്തത് ഞാനിവിടെ അത്തരം കാര്യങ്ങൾ പറയേണ്ട ഒരു വേദിയല്ലാത്തത് കൊണ്ട്.
നാദാപുരത്ത് ആദ്യം തന്നെയാണ്. അല്ല, നാദാപുരത്ത് bzone ആദ്യം തന്നെയാണ്
അല്ല, നാദാപുരമല്ല, ഞാൻ പറഞ്ഞത് കോഴിക്കോട് ജില്ലയിൽ കാലങ്ങളായി bzone കലോത്സവം നടക്കുന്നുണ്ട്.
നടക്കുന്നത്. അതെ.
അതിനൊരു രൂപമുണ്ട്. അത് നമ്മളിവിടുന്ന് ഇത് വിദ്യാർത്ഥികളുടെ പരിപാടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച അതൊരു നല്ലതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയ പരിപാടിയല്ല എന്ന് പറഞ്ഞ് കുറച്ച് മുമ്പേ നിങ്ങളെന്നാ പറഞ്ഞ് bzone കലോത്സവത്തിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവർ ആണ് പ്രാധാന്യം.
ആ അല്ല അല്ല ഒരു അപ്രമാദിത്വം പറഞ്ഞ അങ്ങനെ ഒരു രാഷ്ട്രീയം എന്നുള്ളതല്ല.
അപ്പോൾ ആ ആ ആ രണ്ട് വാദവും തമ്മിൽ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ ഗവൺമെന്റ് പരിപാടി, ഗവൺമെന്റ് ഏതാ ഗവൺമെന്റ് പരിപാടിയായിട്ട് എല്ലാവരും സഹകരിക്കൂലേ, സർക്കാരല്ലേ. അതുപോലെ തന്നെയാണ് bzone യൂണിവേഴ്സിറ്റി, എല്ലാവരും സഹകരിക്കും. അതാത് കാലഘട്ടങ്ങളിൽ ആരാണോ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത് അവർക്ക് സ്വാധീനം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ കൂടി അങ്ങനെയാണ് അല്ല അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ എം എസ് എഫ് മാതൃകയാണ്, എല്ലാവരെയും ചേർത്ത് പിടിച്ചു എന്ന് എം എസ് എഫിന് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ?
അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചാള് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല, എല്ലാവരെയും കെ എസ് യുക്കാരും ഇവിടെ ഉണ്ട്. പിന്നെ സ്വാഭാവികമായും മുന്നണി ആ എം എൽ എ ഇതിന്റെ രക്ഷാധികാരിയാണ്, എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ്, ആരെയും ഒഴിവാക്കിയിട്ടില്ല.
രക്ഷാധികാരി പ്രിയങ്ക ഗാന്ധി അടക്കം രക്ഷാധികാരിയാണ്. രക്ഷാധികാരി
അല്ല, പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിന്റെ ആ നിങ്ങളൊക്കെ അത് പറയാൻ സാധിക്കില്ല. അല്ലെ, ഈ തൊട്ടടുത്ത നിയോജക മണ്ഡല പാർലമെന്റ് മണ്ഡലത്തിലെ പിന്നെ എം പി എന്ന നിലയിൽ നമ്മുടെ തൊട്ട ബോർഡറാണ് നാദാപുരത്തിന്റെ. പിന്നെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പിന്നെ മണ്ഡലത്തിൽ പിന്നെ പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്നുണ്ട്.
ആണ്, അവരൊക്കെ രക്ഷാധികാരിയാണ്. പക്ഷേ എം എൽ എ അടക്കമുള്ള
അല്ല, ഞാൻ പറയാം, ഞാനും എം എൽ എ ആയ ആളാണ്. പല സ്ഥലത്തും പിന്നെ bzone പിന്നെ പല മുന്നണികളും ഭരിക്കുമ്പോൾ കലോത്സവമൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ഒരു
എം എൽ എ ആയ ആളുകൾ വേറെ ഉണ്ടല്ലോ നാദാ.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നടന്നപ്പോഴും നമ്മളാരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാനതാ പറഞ്ഞത്.
അപ്പൊ അതിനുള്ള ഒരു പ്രതികാരം എന്നാണ് ഇത്.
അല്ല, അത് പ്രതിക ഇത് ജമാലിനോട് പറയാനുള്ളത്, പത്രക്കാരോട് മൊത്തത്തില്ല, വാർത്ത കൊടുക്കുമ്പോൾ നിജസ്ഥിതി അറിയാതെ കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഒരു പത്രം കയ്യിലുള്ളത് കൊണ്ട് എന്തുമാകാം എന്ന രൂപത്തിൽ വാർത്ത കൊടുക്കുന്നത് ഒരിക്കലും, കാരണം നമ്മളീ നടത്തുന്നത് വിദ്യാർത്ഥികളുടെ പരിപാടിയാണ്. അത് വിദ്യാർത്ഥികളിൽ നമ്മൾ രാഷ്ട്രീയം രാഷ്ട്രീയം കേരളത്തിൽ എല്ലാറ്റിനും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയ വൈരം വെച്ചുകൊണ്ടുള്ളൊരു ഏർപ്പാട് എം എസ് എഫ് നടത്താറില്ല, യു ഡി എഫ് നടത്താറില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല. പിന്നെ bzone കലോത്സവത്തിന് ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം എസ് എഫ് ഐക്ക് അറിയാം, ആ സ്വഭാവം കെ എസ് യുവിനറിയാം, ആ സ്വഭാവം എം എസ് എഫിനറിയാം. അതുപോലെ വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഭരിക്കുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ സ്വഭാവം അറിയാം. അവർക്കാർക്കും അതിൽ പരാതി ഉണ്ടായിട്ടില്ല. സാധാരണ നടക്കുന്നത് പോലെ നടന്നിട്ടുള്ളൂ, അസ്വാഭാവികമായി ഒന്നും നടന്നിട്ടില്ല.
അത് പുളിയാവ്.
ഈ നാദാപുരം നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്ട്രോങ് കമ്മിറ്റി ഉണ്ട്. ബംഗളത്ത് മുഹമ്മദ് പ്രസിഡന്റ്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടതല്ല. എം എസ് എഫ് അങ്ങനെ ഒരു മുസ്ലിം ലീഗുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല ഇത്. കോൺഗ്രസ് ഇല്ല ഇവിടെ.
പക്ഷേ
കോൺഗ്രസ് പ്രതിഷേധിക്കുന്ന ആളുകളാണ്.
അങ്ങനെ അങ്ങനെ ഒരു മുസ്ലിം ലീഗോ കോൺഗ്രസോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം എന്നുള്ളത് നിങ്ങൾ കാണേണ്ടത്.
പക്ഷേ ഞങ്ങൾക്ക് ഇതിവിടെ കാണാൻ കഴിയുന്നത് സൂപ്പി നരിക്കാട്ടേരിയെ പോലെ, അഹമ്മദ് പുന്നക്കലിനെ പോലെ, ബങ്കളത്ത് മുഹമ്മദ് സാഹിബിനെ പോലെയുള്ള പ്രഗത്ഭരായ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ ഈ പരിപാടിയിൽ ചിത്രത്തിലില്ല എന്ന് പറയുന്നത് എം എസ് എഫിന് തന്നെ അങ്ങേയറ്റം ഒരു എന്താണ് അപമാനമായി ഞങ്ങൾ.
അത് അത് നിങ്ങൾ വെറുതെ ഇപ്പൊ ഇപ്പൊ എല്ലാ പരിപാടിക്കും എല്ലാ
അല്ല, അത് ഇന്ന് കോഴിക്കോട്ട് നടന്ന ചർച്ചയോട് കൂടി കഴിഞ്ഞു.
ഏ
പക്ഷെ ഇത് ഇന്ന് കോഴിക്കോട്ട്
ഇന്ന് കോഴിക്കോട് ചർച്ച
അല്ല,
നടന്ന
നടന്നില്ലേ?
കോഴിക്കോട് ആര് ചർച്ച നടത്തി? ഇതൊക്കെ നിങ്ങളെ ഭാവനയാണ്.
ഇന്ന് കോഴിക്കോട് ചർച്ച നടന്നില്ലേ?
വേറെ പത്രത്തിലൊന്നും വേറെ പത്രത്തിലൊന്നും വാർത്തയില്ല. ഈ ഈ യോഗത്തിന്റെ നിങ്ങൾ കാണേണ്ടത് സ്വാഗത സംഘം ഉദ്ഘാടനം നടത്തിയത് നിങ്ങളൊക്കെ ഉണ്ട്. സൂപ്പി നരിക്കാട്ടേരിയാണ്, പുന്നക്കല്ല ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് എല്ലാവരും.
അല്ല
എവിടെ ഒരു ചർച്ചയൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ഇതൊക്കെ പത്രത്തിലെ എല്ലാവരും അല്ല, ചിലരുടെ ചില ഭാവനാവിലാസങ്ങൾ എന്നുള്ളതിലപ്പുറത്ത് ഇതൊന്നും നമുക്ക് വേറെ സാധാരണ ഒരിക്കലും ഒരു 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 കലോത്സവത്തിനും ഇങ്ങനെ അനാവശ്യമായ വിവാദം പത്രക്കാരുടെ ഭാഗത്തുണ്ടാകാറ്.
അല്ല, എം എസ് എഫിന്റെ മറ്റ് സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തില്ല എന്ന് ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ സ്വന്തം പാർട്ടിയുടെ അണികളെ പങ്കെടുപ്പിച്ചില്ല എന്ന പരാതി അല്ല, അതാണല്ലോ ഇവിടെ നമ്മൾ
ഇത് പാർട്ടി പരിപാടിയല്ല ഇത്. അതാ നിങ്ങളെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ഇതൊരു പാർട്ടി പരിപാടിയാണ്. ഇത് വിദ്യാർത്ഥികളുടെ കലോത്സവം, bzone kalolsavam. ഭരിക്കുന്ന മുന്നണിക്ക് രാഷ്ട്രീയമുണ്ട്, യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് കൊണ്ട് ഏതൊക്കെ ഒരു പാർട്ടി ഏറ്റെടുത്ത് നടത്തുന്നതല്ല ഇത്.
ഈ പാർട്ടി പരിപാടിയല്ല, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പരിപാടിയല്ല.
അങ്ങനെയല്ല പാർട്ടി.
എന്നാൽ ഈ കുട്ടികൾക്ക് ഈ പരിപാടി വിട്ടുകൊടുക്കരുത് നിങ്ങൾക്ക്. ഇന്ന് നടന്ന ഘോഷയാത്രയിൽ ഒരു നേതാക്കന്മാരോ യൂണിവേഴ്സിറ്റി ഭാരവാഹികളോ എം എസ് എഫിൻ്റെ നേതാക്കന്മാരോ ഒന്നും ആ ബാനറിന് മുന്നേ കണ്ടില്ല.
കുട്ടികൾക്ക് തന്നെയല്ലേ വിട്ടുകൊടുത്തത്. അല്ല, അത് സാധാരണ പ്രാദേശികമായി നടക്കുമ്പോൾ പ്രാദേശികം എവിടെയാണോ ഈ കലോത്സവം നടക്കുന്നത് അവിടുത്തെ ജനങ്ങളെ കൂട്ടി ഒരു വിളംബര ജാഥ എന്നുള്ള നിലയിലാണ് ഈ ഈ ഒരു ഘോഷയാത്ര പോകുന്നത്.
ഇവിടെ നടന്ന
അല്ലാതെ ആരും ഈ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് നിന്നും അപ്പുറത്തും ഇപ്പുറത്തു നിന്നൊക്കെ വരാൻ ആള്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് പ്രാദേശികമായി ഇത് വിജയിപ്പിക്കാൻ ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന ഇങ്ങനെ ഒന്ന് നടക്കുന്ന ഒന്ന് നാടിനെ അറിയിക്കാൻ, നാട്ടുകാരെ അറിയിക്കാനുള്ള ഒരു വിളംബര ജാഥ.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ സമുന്നത രാഷ്ട്രീയ നേതാവൊക്കെ ആയിട്ടുള്ള വയലോളിയൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പൊ ജനകീയമാക്കി മാറ്റാൻ അത്യാവശ്യം പുളിയാവ് ജാതിയേരി ഭാഗങ്ങളിലുള്ള ജനങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടോ വയലോളി?
എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേക കത്ത് കൊടുക്കുന്നുണ്ട്. വീടുകൾക്കാരും ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ അയൽവാസികൾ എല്ലാം ഒരേ രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളൊന്നുമല്ല ആ പ്രദേശത്തുള്ളത്. ഏ അപ്പോൾ അതൊന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾ പരത്തരുത്. അപ്പോൾ നമ്മൾ കൂട്ടായിട്ടങ്ങ് മുന്നോട്ട് പോവുക. ഒരു അത്ഭുതം പോലെ ഇത് കിട്ടിയതല്ലേ.
അതെ
നമ്മൾ ജില്ലാ കലോത്സവം നടത്തി തലയിൽ തൊപ്പിയിട്ട് ഉറക്കമൊഴിഞ്ഞിട്ടാണ് എല്ലാ പാർട്ടിക്കാരും. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോ? ഞാൻ തൊപ്പിയിട്ട് കാണുന്നില്ല. ഏ അപ്പം അന്ന് വലിയ പ്രശ്നങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ടായിരുന്നു.
അതെ.
അപ്പം അതിലും മെച്ചമായി ഇത് ഒരു ടീനേജ് വിട്ട കുട്ടികളായി നടത്തുന്നത് ജില്ലാ കലോത്സവം പോലെയല്ല, ഏഹ് കോളേജ് തലത്തിലുള്ള. അപ്പം അതിൻ്റേതായ ഗാംഭീര്യം ഇതിനുണ്ടാവും. അത് മീഡിയക്കാരായ നിങ്ങളും അതിൻ്റെ ഗാംഭീര്യം ഇതിന് കൊടുക്കണം. ജില്ലാ പേജിൽ ന്യൂസ് കൊടുക്കണം കേട്ടോ. ഏഹ് ഇത് തമാശല്ലേ ഇത്, തമാശേ കേട്ടോ. ചോദ്യം ചോദിച്ച ആളെ മുട്ടിക്കല്ല. നമുക്ക് തർക്കം, നമ്മൾ തർക്കമില്ല.
അല്ല, ചോദ്യം നമ്മളല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏത് കാര്യം ചോദിച്ചാലും നമുക്ക് മറുപടി ഉണ്ട്.
ഏ അപ്പോൾ അങ്ങനെയെല്ലാം ചോദിക്കണം. അല്ല, ജനാധിപത്യത്തിലായിരുന്നു ശരിയാണ്, അങ്ങനെയെല്ലാം കൊടുത്തോട്ടെ, അതിനൊന്നുമില്ല, അങ്ങനെയെല്ലാം ഉണ്ടാവും. ഏയ് നോ അഡ്മിഷൻ എഴുതിയാൽ ഉള്ളിലാളുണ്ടാവും. ഏ അതുപോലത്തെ സംഗതിയാണ്. അതുകൊണ്ട് നമുക്ക് കൂട്ടായിട്ട് മുന്നോട്ട് പോകാൻ അവസാനിപ്പിക്കും അല്ലേ?
ജില്ലാ സ്കൂൾ കലോത്സവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ജില്ലാ സ്കൂൾ കലോത്സവം നമുക്കെല്ലാവർക്കും അറിയാം, അത് നടത്തുന്നത് അധ്യാപകരാണ്. കുട്ടികൾക്ക് വേണ്ടി കലോത്സവം സംഘടിപ്പി സംഘടിപ്പിക്കുന്നത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ. bzone കലോത്സവവും യൂണിവേഴ്സിറ്റി കലോത്സവത്തിലേക്കും അത് വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ നടത്തുന്ന അല്ലെങ്കിൽ ജില്ലകളിൽ നിന്ന് വരുന്ന ജില്ലാ റെപ്പുമാർ അത് സംഘടിപ്പിക്കേണ്ട കാര്യമാണ്. ആ ജില്ല ജില്ല ഏത് ജില്ലാ റെപ്പ് ഏത് സംഘടനയാണോ പ്രതിനിധീകരിക്കുന്നത്, മിക്കവാറും എല്ലാ ജില്ലകളിലും അത് തന്നെയാണ് നടക്കാറ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ S F I university union ഭരിക്കുന്ന സമയത്തും അതാണ് നടന്നിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം, പാലക്കാടും തൃശ്ശൂരും വയനാടും ജയിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ ജില്ലാ റെപ്പുമാരാണ്. ആ കലോത്സവങ്ങൾ നടത്താൻ ആ സംഘടനയോ ആ ജില്ലാ റെപ്പോ തയ്യാറാവാത്തത് മൂലം യൂണിവേഴ്സിറ്റി യൂണിയൻ നേരിട്ട് നടത്തേണ്ട അവസ്ഥയാണ്. മുമ്പൊക്കെ എസ് എഫ് ഐ യൂണിയൻ ഭരിക്കുന്ന സമയത്ത് ജില്ലാ റെപ്പ് കോഴിക്കോട് ജയിച്ച അവസ്ഥയുണ്ട്. ഇവിടെ ഇരിക്കുന്ന എം എസ് എഫിൻ്റെ ജില്ലാ സെക്രട്ടറി സുഹൈബ് ജില്ലാ റെപ്പായ ആയ സമയത്ത് എസ് എഫ് ഐയുടെ യൂണിയനായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്നത്. അന്ന് ആ ആ കലോത്സവം സംഘടിപ്പിച്ചത് സുഹൈബിൻ്റെ നേതൃത്വത്തിലായിരുന്നു. പക്ഷേ ഇന്ന് എസ് എഫ് ഐ ജില്ലാ റെപ്പുമാരെ ജയിച്ച പല സ്ഥലങ്ങളിലും അവരേറ്റെടുക്കാൻ തയ്യാറാവാത്ത സമയത്ത് എല്ലാ സോണൽ കലോത്സവങ്ങളും ഏറ്റെടുത്തുകൊണ്ട് യൂണിവേഴ്സിറ്റി യൂണിയനും അതിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോടെ നാദാപുരത്തും നടക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിക്കുന്ന ഘട്ടത്തിൽ എല്ലാവരും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം, ഇതിനൊരു തുടർച്ച ഉണ്ടാവുന്നില്ല, കുട്ടികൾ ഹയർ സെക്കൻഡറിക്ക് ശേഷം കലാമേഖലയിൽ രംഗത്താവുന്നില്ല. ഈ രാഷ്ട്രീയ അതിപ്രസരണം കാരണം കോളേജുകളിൽ അതിൻ്റെ ഒരു തുടർച്ചയായി വരാതെ ഈ തരത്തിലുള്ള ഇടപെടൽ പരിഹരിക്കാൻ നിങ്ങളെന്ത് ചെയ്യും? ഐക്യം എന്നൊക്കെയാണ് നിങ്ങളെ ബോർഡിലൊക്കെ കാണുന്നത്. പക്ഷേ ഐക്യം
അല്ല, അത് സ്കൂൾ കലോത്സവങ്ങളും യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളും രണ്ടും രണ്ട് തരത്തിലാണ്. സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ നമുക്ക് അധ്യാപകരുടെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാണ്, സ്വയം ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയമാണ്. മറിച്ച് നമ്മൾ സ്വയം ഡെവലപ്പ് ചെയ്യാനുള്ള നമ്മൾ ഇനീഷ്യ കുട്ടികൾ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ഒരു സാഹചര്യമാണ് ക്യാമ്പസുകളിൽ ഉള്ളത്. അതിനു വേണ്ടിയുള്ള വേണ്ടിയുള്ളത് കൊണ്ടാണല്ലോ യൂണിവേഴ്സിറ്റി യൂണിയനും കോളേജ് യൂണിയനും ഉള്ളത്. കുട്ടികൾ കോളേജ് യൂണിയൻ പരിപാടികൾ കുട്ടികളാണ് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, എല്ലാ കോളേജ് യൂണിയനും വലിയ ബാധ്യതകൾ ഉൾപ്പെടെ ഏറ്റെടുത്താണ് ഏറ്റവും വലിയ സംഘാടന മികവോടെ എല്ലാ കോളേജുകളിലും, അത് എസ് എഫ് ഐ ആയിക്കോട്ടെ, എം എസ് എഫ് ആയിക്കോട്ടെ, കെ എസ് യു ആയിക്കോട്ടെ, ഇതര സംഘടനകളായിക്കോട്ടെ സംഘടിപ്പിക്കുന്നത്. അത് യൂണിവേഴ്സിറ്റി യൂണിയനും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. വിദ്യാർത്ഥി പ്രതിനിധികൾ അത് നടത്തണമെന്നുള്ള ഉള്ളത് കൊണ്ടാണ് സെനറ്റും സിൻഡിക്കേറ്റിലൊക്കെ വിദ്യാർത്ഥി പ്രാതിനിധ്യമുള്ളത്. അത് രണ്ടും രണ്ടായിട്ട് കാണാനാണ് നമ്മൾ യു ഡി എസ് ആഗ്രഹിക്കുന്നത്.